കൂട്ടുകാരെ, ഇത് മ്യൂസിയത്തിനകത്തുള്ള അക്വേറിയമാണ്. ഇതിന് പാസ് വേണമെന്നാണ് പറയുന്നത്. ടിക്കറ്റ് കൗണ്ടർ അതിനകത്താണ്. എത്ര രൂപയെന്ന്, പാസ് എത്ര രൂപയാണെന്ന് നോക്കട്ടെ. എത്ര രൂപയാണെന്ന് നോക്കിയിട്ട് കയറാം. ചോദിച്ച് നോക്കട്ടെ പാസ് എത്രയാണെന്ന്. അക്വേറിയത്തിൽ എത്ര രൂപയാണ് പാസ്? 20. രണ്ട് പാസ് 20 രൂപയാണ്. ഞങ്ങൾക്ക് രണ്ട് പേരുണ്ട്. രണ്ട് പേർക്ക് 40 രൂപ. 40 രൂപയാണ് പാസ്. രണ്ട് പാസ് എടുത്തു. വാ വാ. ഇതാ ഇവിടെ ഉള്ള ചെടികളാണ്. ഇവിടെ ഒരുപാട് ചെടി മുന്നേ ഞാൻ വന്നപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ചെടികളൊന്നും കാണാനില്ല, കുറവ്. നല്ല നല്ല ചെടികളായിരുന്നു. എന്ത് ചെയ്താ എന്തോ അത്, ഇപ്പോൾ ഒരു ചെടിയും ഇല്ല. ഇതാ കയറിയാണ്, കൊറിയത്തിൽ കയറിയാണ്. ആ, അപ്പോൾ ഇതിന് ഭംഗിയില്ല വെളിയിൽ കാണാൻ. മുമ്പ് നല്ല ഭംഗിയായിരുന്നു, നിറച്ചും ചെടികളായിരുന്നു, പലതരം റോസാപ്പൂക്കൾ നോക്കി. ഇപ്പം കുറവെന്നാലും അന്ന് ഇതല്ലായിരുന്നു ചെടികൾ, നല്ല ഭംഗിയായിരുന്നു ചെടികൾ കാണാൻ. അവിടെയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മീനുകൾ, ഫിഷ് ആ കണ്ടോ, സൂപ്പർ ഫിഷുകളുണ്ട് ഇതിനകത്ത്. സുന്ദരന്മാർ സുന്ദരന്മാർ ഇതോ കിടക്കുകയാണ്. സുന്ദരോ സുന്ദരന്മാരെ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. വലിയ ഫിഷുണ്ട്, ചെറിയ ഫിഷും ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? അക്വേറിയത്തിനകമാണ്. ദേ കുഞ്ഞു കുഞ്ഞു വലിയ ഫിഷുകളും ചെറിയ ഫിഷുകളും എല്ലാം ഉണ്ട്. നിങ്ങളും കുട്ടികളെ കൊണ്ടൊന്ന് കാണിക്കണം കേട്ടോ. 20 രൂപ പാസ്സുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് അതിയായി സന്തോഷം കാണും അവരെ കാണിച്ചാൽ. നല്ല ഭംഗി.
ഇതൊക്കെ ആമ്പൽ കുളമാണ്. ആമ്പൽ നട്ടിരിക്കുന്ന കണ്ടോ, നല്ല രസമുണ്ട് ആമ്പൽ കാണാൻ. ആമ്പലില്ല, അത് അണഞ്ഞ്, സമയം കഴിഞ്ഞതുകൊണ്ട് അണഞ്ഞ് കുളമാണ്. നിറഞ്ഞു കിടക്കുന്നുണ്ട് ആമ്പലിൻ്റെ ഇലകൾ. അങ്ങോട്ട് പോകാൻ പറ്റുമോ? ആ ആ ഇത് കുറച്ച് ചെടികളേ ഉള്ളൂ. ചെടികളെല്ലാം പോയി. ഇവിടെ മൊത്തവും വെള്ളമാണ്. ഒരു സെറ്റ് ചെയ്ത് അരുവി പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാ കണ്ടോ, ഒരു മരം കണ്ടോ നിങ്ങൾ? എന്ത് നല്ല കൊലകൾ, പൂക്കൾ, കൊലകൾ കണ്ടോ? എന്ത് രസമാണ് കാണാൻ, നല്ല ഭംഗിയല്ലേ? ദേ അങ്ങോട്ട് നോക്കിയേ, വെള്ളം സെറ്റ് ചെയ്ത് കുളം, ചെടികൾ, അവിടെ ഒരുപാട് ചെടികളുണ്ട്. പുറത്തിറങ്ങി അത് കാണാം. ഒരുപാട് ചെടികളുണ്ട് അതിവിടെ. നല്ല രസമുണ്ടത്. ഇതിനകത്ത് ഫ്ലവർ ഷോ, ഫ്ലവർ നിറച്ചും ഫ്ലവർ ഷോ പോലത്തെ ഫ്ലവറുകൾ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അതിലേ ഇതിനകത്ത് ചെടികൾ നട്ടു വെച്ചിരിക്കുകയാണ് അവർ. അത് താഴെ കൊണ്ട് സെറ്റ് ചെയ്യാനാണ് നട്ടു വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇതിനകത്താണ് ഓണം, ക്രിസ്മസ്, ഇനിയിപ്പം ക്രിസ്മസിൻ്റെ ഇത് വരെയല്ലേ, അപ്പോൾ അവരെല്ലാം എടുത്ത് താഴെ സെറ്റ് ചെയ്ത് വെക്കും. കനകക്കുന്നും അടച്ചിരിക്കുകയല്ലേ, അത് തുറക്കണ സമയത്ത് അവരെല്ലാം സെറ്റ് ചെയ്ത് വെക്കും. ദേ ഇവിടെ കയറുന്നിടത്തുള്ള കണ്ടോ ആമ്പൽക്കുളം. ആമ്പലെല്ലാം അണഞ്ഞു പോയായിരുന്നു. ആ നല്ല തണുപ്പ് ഇവിടെ നിൽക്കാൻ, എന്ത് രസമാണെന്ന് നോക്കിയേ, അടിപൊളി, സൂപ്പർ. പക്ഷെ ഇങ്ങനെയൊന്നുമല്ല, മുന്നേ ഇതിനേക്കാളും അടിപൊളിയായിരുന്നു. കണ്ടോ കേസ്, അത് KC അത് ആ കാണുന്നത് KCS Panicker ഗാലറിയാണത് അതിനകത്ത് കാണുന്നത് കണ്ടോ. അമ്മയ്ക്ക് കാല് വയ്യാത്തതുകൊണ്ട് കൂടുതൽ നടക്കാൻ പറ്റത്തില്ല. അവിടെ അവിടെ വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ചെടികളൊക്കെ കാണുമ്പോൾ ഓരോന്നെടുക്കാൻ തോന്നുന്നുണ്ട്, എടുക്കാൻ പറ്റത്തില്ല.
എടുക്കാൻ പറ്റത്തില്ല, എടുത്തു കഴിഞ്ഞാൽ തീർന്നു. കണ്ടോ, ഓ നല്ല തെളിഞ്ഞ് കിടക്കുന്നു വെള്ളം. ഇതൊക്കെ എന്തോ നല്ല ഈ ആമ്പല് എനിക്കൊന്ന് മഞ്ഞ കളറെന്ന ഇളം മഞ്ഞ പോലത്തെ നല്ല കളറുള്ള ആമ്പല്. കണ്ടോ, കണ്ടോ, ഇത് ഒരു മരമാണ്. കായ. കണ്ടോ, ഇനി അക്വേറിയത്തിനകത്ത് കയറാം. അക്വേറിയത്തിനകത്ത് കയറാം. ഇത് നമ്മൾ നേരത്തെ വന്ന സ്ഥലമാണ്. എന്നിട്ടാണ് അവിടെ നിന്നാണ് അങ്ങ് പോയത്. അതിനകത്തുള്ള സെക്യൂരിറ്റിയാണ്. അക്വേറിയത്തിനകത്ത് കയറുകയാണ്. അക്വേറിയം നല്ല തണുപ്പ് ഇതിനകത്ത് കയറിയപ്പോൾ കണ്ടോ, സൂപ്പർ അക്വേറിയമാണ്. ദേ ഇതൊക്കെ എന്ത് മീനാണെന്ന് അറിയത്തില്ല, എനിക്ക് പേരൊന്നും അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ഇതൊക്കെ ഏത് പേരാണെന്ന്, ഇതിൻ്റെയൊക്കെ പേരെന്തോണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊന്നും എനിക്ക് അറിയത്തില്ല ഇതിൻ്റെ പേരൊക്കെ. ദേ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പേരറിയായിരുന്നു, ഇതിൻ്റെ പേരറിയായിരുന്നു, മറന്നുപോയി. നോക്കിക്കേ, ഇതിൻ്റെയൊക്കെ പേരറിയാമെങ്കിൽ കമൻറ്റിൽ കൂടെ പറയണം കേട്ടോ. സൂപ്പർ. ദേ ഇതിനകം, അയ്യോ ഇതിനകത്തൊരാൾ കിടപ്പുണ്ട്. അത് എന്തോ ആണത്, മോറോയിൽ. ആ അവിടെ പേരെഴുതി വെച്ചിട്ടുണ്ട്, മോറോയിൽ. കാണാൻ പറ്റുന്നുണ്ടോ? മോറോയിൽ, മോറോയിൽ. ആ അതാ കണ്ടോ, മോറോയിൽ എന്ന ഫിഷാണ്. ആദ്യമായിട്ട് കാണുകയാണ് ഞാൻ. കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്, പാമ്പ് പോലത്തത്, രണ്ട് പേരാണ്. ഓ ഇതിൻ്റെ മുകളിലെല്ലാം പാരറ്റ് ഫിഷാണിത്, പാരറ്റ് ഫിഷാണിത്. പേരുകളുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ. അത് ടൈഗർ ഷാർക്കാണ്, ടൈഗർ ഷാർക്കാണിത്, ടൈഗർ ഷാർക്കാണ്. ദേ നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ മ്യൂസിയം അക്വേറിയത്തിൽ? ഇതിനകത്തൊന്നുമില്ല, ചെറിയ ഫിഷുകൾ. ഒരു ഫിഷ്, ചെറിയ ഒരു കുഞ്ഞൻ ഫിഷ് ഇതാ കിടക്കുന്നു. പേര് എഴുതി വെച്ചിട്ടേ ഉള്ളൂ. ക്ലൗൺ ഫിഷ് എന്നാണ്, റോക്ക് ലോബ്സ്റ്റാർ എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇതിൽ മീനില്ല. അടുത്തത് ഇതിൽ ഇതേ ഒരാൾ കിടപ്പുണ്ട്, ഒരാൾ, പിന്നെ കുറേ കുഞ്ഞന്മാർ കണ്ടോ, കുറേ കുഞ്ഞന്മാർ. ഒരാൾ ഒളിച്ചിരിക്കുന്നു ഇലകൾക്കിടയിൽ. ഇറങ്ങടേ ഇറങ്ങടേ, ഇറങ്ങ് ഇറങ്ങ്. തൂവൽ മത്സ്യമാണിത്, തൂവൽ മത്സ്യമാണ്. ഇറങ്ങടേ. ദേ ഉണ്ടോ. അടുത്തത് ഇത് അരാഫൈമ, അരാഫൈമ എന്നാണ് പേര്, അരാഫൈമ. ഇതിനകത്തുള്ളത് മുകളിലാണ്, മുകളിലോ പോയിട്ട് മുകളിൽ നിൽക്കുന്ന മീനാണെന്ന് തോന്നുന്നത്. ഇത് മുകളിലുള്ള ഫിഷാണിത്, മുകളിലാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു.